ഇപ്പൊ സമയം ഇന്ന് ചൂണ്ടിടാൻ വന്നേക്കണ്. ചൂണ്ട മേടിക്കണം. നമ്മ ഇന്ന് ചൂണ്ടിടാൻ വന്നേക്കണ്. വന്ന് ചൂണ്ട മേടിക്കണം. അതിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നോക്കാം. ആവില്ല, അങ്ങനെയൊന്നുമില്ല.
എന്തിനെ പിടിക്കാൻ?
ഇത് അയിഞ്ഞുകൊണ്ട് ഞാൻ കുറേ ഇത് കണ്ടില്ല, അയിഞ്ഞുകൊണ്ട് ഈ സാധനം സാധനം മേടിക്കണ.
ഇത് ചെറിയ കരിമീൻ നെച്ചറൊക്കെ പിടിക്കണതാണ്.
ആ,
ആ കമ്പി
എന്തിനെ പിടിക്കണ?
അങ്ങനെയൊന്നുമില്ല, കിട്ടണെന്തോ.
നല്ല നല്ല ഓരോന്നിനും ഓരോ ഇതാണ്.
ആ
ആ വണ്ണം മതിയാ?
പൊട്ടിപ്പോവാ മതി.
32-ൻ്റെ.
കരിമീൻ നെച്ചറൊക്കെ പിടിക്കണം.
ഇത് കരിമീനൊക്കെ പിടിക്കണ
ആ കുടിക്കണ വലിച്ചെടുത്ത് പൊട്ടുന്നതൊക്കെ.
ഏ ആ, ഇതും ഇതുണ്ടോ? ഒരെണ്ണം വേറെ ഒരെണ്ണം കൂടി നോക്കണം നോക്കണം. എന്താടാ ഇനി കുളത്തിൽ.
വെയിറ്റ് വേണം, വെയിറ്റ് ഹുക്കും വേണം.
ഇത് വേണോ?
ആ, അതെടുത്തു.
അത് ചെറിയ ഹുക്ക്,
ഒരു വലിയത് എടുത്തു കേട്ടോ, ഒരു വലിയ കുളത്ത്.
ഇതെത്ര വേണം?
ഇത് ഒരെണ്ണം, ഇത് രണ്ടെണ്ണം ഇരിക്കട്ടെ, പോയാലോ. അതല്ല.
മതിയോ? വേറെ എന്തെങ്കിലും വേണോ?
ചെറിയ കോത്, ചെറിയ കൊളുത്ത്.
ഇത്
ഇതിങ്ങനെ തന്നെയാണുള്ളൂ. ഓക്കെ,
മതിയോ?
എത്രയും Thanks.
ഇതിൽ ഉണ്ടല്ലോ ഒരെണ്ണം.
കെട്ടാനോ ഇത് പോണു പോയാലോ.
എത്ര വേണം?
ഇത് രണ്ടെണ്ണം
ഇതല്ലേ?
ഇതുണ്ട്. എത്രയായി മൊത്തം?
150. ഇത് മതിയോ?
ആ
മതിയോ?
പോരെ, ഇനിയൊന്നുമില്ലല്ലോ സാധനം. ഓക്കെ,
വളരെ വളരെ
വലക്കൊക്കെ എത്ര ഉണ്ടാവും?
കിലോക്കെ.
ചൂണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് ഈ ഒരു ഷോപ്പിൽ നിന്ന് ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്, വെള്ളമായി. നമ്മ ഇതൊക്കെ നമ്മളെ വണ്ടി മാറ്റിയിരിക്കാൻ നോക്കണ്ട.
നമ്മൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഈ ഒരു കട ഓപ്പൺ അല്ലല്ലോ. അപ്പോൾ ഈ കടയുടെ ഫ്രണ്ടിലാണ് നമ്മൾ വണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് മാറ്റിയിടാൻ പറഞ്ഞിട്ട് നമ്മൾ അവിടേക്ക് മാറ്റിയിട്ടുണ്ട് വണ്ടി കേട്ടാ. ഓരോ ബോട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കണ്ട കണ്ടാ. ഇപ്പൊ സമയം 11 മണിയായിട്ടുള്ളൂ. ബോട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മീനൊക്കെ പിടിച്ചിട്ട് ബോട്ടുകളും. അപ്പോൾ ഇന്നവിടെ ഭയങ്കര തിരക്കൊക്കെയാണ്, മീൻ കൊണ്ടുപോകണതിൻ്റെ ഇതിൻ്റെ ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
ആവശ്യങ്ങളൊക്കെ
ഇയാളാണ് ഞങ്ങളുടെ കമ്പനിയുടെ മാനേജർ വിഷ്ണു. എന്ത് ചോദിക്കാനുണ്ടെങ്കിൽ അയാളോട് ചോദിച്ചു.
ഇവിടെ വഞ്ചിക്കാർ ഒരുപാട് ഈ ഇതായിട്ട് വരുന്നുണ്ടാ. അപ്പോൾ അവരെ പണിക്ക് നമ്മൾ തടസ്സം ഉണ്ടാക്കണില്ല, കാരണം അവരെ ജോലിയാണ് ഈ സംഭവം. അവരെ ജോലിയിൽ നമ്മ ഈ വ്ളോഗൊക്കെ ചെയ്തിട്ട് നമ്മളവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പോവാന്നുള്ളതാണ്ട് നമ്മൾ പരുന്താ പ്രശ്നം ഉണ്ടാക്കണ്ട, പരുന്തുകളുണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് റാഞ്ചി കൊണ്ടുപോകും. ഇന്ന് ക്യാമറ റാഞ്ചി കൊണ്ടുപോകാൻ സാധ്യത വളരെ കൂടുതലാണ്. നമ്മളെ വൈകുണ്ഠേശ്വരൻ എന്ന് പറഞ്ഞ പുതിയ ബോട്ടാണ്.
നാട്ടക്കയ്യാലേ.
നമ്മൾ വെറുതെ അവരെ ജോലി തടസ്സപ്പെടുത്തണ്ട. അവർ ഒരുപാട് മീൻകാർ വന്നിട്ട് കൊണ്ടുപോകണതാണ്. അപ്പോൾ അവരെ ജോലിയും കാര്യങ്ങളൊക്കെയാണ്. അവർ പുതിയ ബോട്ട് വന്നിട്ടുണ്ട്. പുതിയ ബോട്ടാണെന്ന് തോന്നുന്നു, അലങ്കരിച്ചുകൊണ്ട് പൂകൊണ്ടൊക്കെ അലങ്കരിച്ചിട്ട് പുതിയ ബോട്ട് വന്നു. ജോലിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മളുടെ കാര്യം നോക്കാം. ഏത് നമ്മൾ ചൂണ്ടിടാൻ പോകണം. ഹാപ്പിയല്ലേ ചൂണ്ടിടാൻ? ഒരുപാട് ബോട്ടുകളൊക്കെ വന്ന് നടക്കണ്ട. അപ്പുറത്തൊക്കെ ബോട്ടുകൾ ഒരുപാടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. കണ്ട അപ്പുറത്തെ സൈഡിൽ ബോട്ടുകളൊക്കെ ഒരുപാട് വന്ന് നടക്കുന്നുണ്ട്. നമ്മൾ ചെക്കനെ വരുന്നുണ്ടായിരുന്നു, ചായ കുടിക്കണ്ടായിരുന്നു. എവിടെ പോയെന്ന് അറിയില്ല.
ഒരാളെ മാത്രം ഒരു കടി ചായ കൊടുക്കും.
കൊടുക്കടാ, കഷ്ണം കൊടുക്കടാ. നിനക്ക് തന്നിട്ട് നീ തിന്നാണ്ടല്ലേ.
അവനെ സേറൊരു കിറ്റിന് മേടിച്ചോ, അല്ലെങ്കിൽ കുടിക്കലേ കുടിക്കല അല്ലോ ഉണ്ടുണ്ടായല്ലേ.
ഈ ഹാർബറിന്റെ അടുത്ത് തന്നെ നമ്മൾ ചൂണ്ടിടാൻ വന്നത്. ഇപ്പൊ ഭയങ്കര ഐസിന്റെ സൗണ്ട് കാരണം കൊണ്ട് നമുക്കൊന്നും കേൾക്കണില്ല. ഐസ് അടിക്ക് പൊട്ടിച്ചോണ്ടിരിക്കുന്ന ഐസ് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ ഹാർബറിന്റെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് നീങ്ങിയിട്ട് ചൂണ്ടക്കാരൊന്നുമില്ല. ഇവിടെ ചൂണ്ടൊക്കെ ഉണ്ട് കണ്ട. അപ്പൊ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് നീങ്ങിയിട്ട് നമ്മളിവിടെ ചൂണ്ടിടാൻ പോണത്. തൊട്ട് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട്. ഞാൻ അന്ന് വന്നപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് വീഡിയോ ഒന്നും ഇട്ടില്ല ഞാൻ. അന്ന് നമ്മൾ വെറുതെ ഇവിടെ വന്ന് വെറുതെ ചൂണ്ടിട്ട് പോയുള്ളൂ. പിന്നെ അതെ, നമ്മളെ കൂടെ ഉണ്ടായിരുന്നവൻ നമ്മളെ ചൂണ്ടിയ സാധനങ്ങളൊക്കെ ആയിട്ട് ബാഗിൽ വെച്ച് അവൻ അവൻ്റെ വാഴ, അവനിന്ന് പണിയുണ്ട്, അപ്പോൾ പണിക്ക് പോയി. അപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ പിള്ളേരൊക്കെ ഉണ്ടാവും, ചൂണ്ടക്കാരൊന്നും കാണുന്നില്ല. നമ്മളെ ചൂണ്ട കിട്ടിക്കൊണ്ടിരിക്കുന്നു. മതിയാ? ഇത്ര നീളത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സാധനത്തിൽ കിട്ടണം. സംസ്ഥാന മത്സ്യബന്ധന വകുപ്പ് പിടിച്ചെടുക്കാവുന്ന മത്സ്യത്തിൻ്റെ നിയമാവസമായ കുറഞ്ഞ വലിപ്പേട്ടാ. ഇതിവിടെ എല്ലാ മീനുകളുടെയും സെൻറ്റിമീറ്റർ അതിൻ്റെ വലിപ്പം ഉണ്ട് കേട്ടോ. വലിപ്പം കൊടുത്തിട്ടുണ്ട്. എത്രയൊക്കെ സെൻറ്റിമീറ്ററിലുള്ള മീനുകളൊക്കെ നമുക്ക് പിടിച്ചെടുക്കാമെന്നുള്ള സംഭവം ഒരുപാടുണ്ട്. നമ്മളെ ചാള മത്തിയിട്ടാണ് ഈ ചാള.
അയില ഇതിൽ കൂടുതലോ കുറവൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈനാവും കേട്ടോ ചിലപ്പോൾ. നമുക്കറിയില്ല ഇതിനെ കുറിച്ചൊന്നും. ഞാനിപ്പോൾ അവിടെ നിന്ന് വായിച്ചു നോക്കിയപ്പോൾ ഈ സംഭവം കണ്ടത്. നിങ്ങൾക്കറിയായിരുന്നോ ഇങ്ങനെ വല്ല സംഭവം ഉണ്ടെന്ന്? ഈ മീനെ പിടിക്കുന്നതിൽ ഇത്ര വലിപ്പമുള്ള മീനെ മാത്രം പിടിക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ഇപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. നമ്മളെ ബുദ്ധി കളിച്ച് അവനതിൽ കൂടെ റിസ്ക് എടുത്തിട്ടാണ് ചാടി കടന്നത്. നമ്മൾ റിസ്ക് എടുത്തില്ല. നമ്മളിത് ഇവിടെ നിന്നുകൊണ്ടിടാനുള്ള പരിപാടിയിലാണ്. ഇവിടെ പാലം പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു 3-4 ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ പാലം പണിയൊക്കെ അടിപൊളിയായിട്ട് അപ്പുറത്തോട്ട് പോയി അപ്പുറത്ത് പോയി നമ്മൾ ചൂണ്ടിടും. ഓക്കെ, ഞങ്ങൾ വന്നിട്ടിപ്പോൾ ഒരു 10 മണി ആ സമയമായിട്ടുണ്ടാവും കേട്ടോ. എന്തായാലും ഒരു സാധനം കിട്ടിയിട്ടില്ല. ഇവിടെ ഓയിലൊക്കെ മിക്സായി കിടക്കുന്നതുകൊണ്ട് ഇവിടെ വലിയ ഇതുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇട്ട് നോക്കാം ജസ്റ്റ്. നമ്മളതിൽ ഈ ഒരു റൗണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇതിങ്ങനെ ചുറ്റി ഇങ്ങനെ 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 ചുറ്റിക്കൊണ്ടിരിക്കും. നമ്മളതിൽ മറ്റേ സ്റ്റിക്കോ അതുപോലെ തന്നെ റീലോ അതൊന്നുമില്ല. കുറച്ച് അറിയാണ്ട് നമ്മളൊന്നും മേടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കടയിൽ പോയി നോക്കും സാധനങ്ങളൊക്കെ മേടിക്കാൻ. നമ്മളെ ചൂണ്ട അത് മുക്കുടി ചൂണ്ട നമ്മൾ അത് പിക്ക് ചെയ്യാനായിട്ട് അപ്പുറത്തോട്ട് പോകണം. ഓക്കെ, ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സ്ഥലമുണ്ടോ വേണ്ട. ഇതിൽ കൂടെ തെങ്ങുമ്മ ഇപ്പുറത്ത് കൂടെ ഇതുമ്മിൽ കൂടെ അപ്പുറത്ത് കിടക്കാൻ പറ്റുമോ? സീനാവും ഇത്. നടക്കാൻ പറ്റുമോ ഇതുമ്മിൽ കൂടെ? നടക്കാൻ പറ്റുന്നെങ്കിൽ അത് മുമ്പ് ഇരുന്ന് ചൂണ്ടിട്ടായിരുന്നല്ലേ?
ഡേഞ്ചർ സിറ്റുവേഷനാണ്. സൂക്ഷിച്ച് പോയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ താഴ്ത്ത് കിടക്കും. ഇതേടാ ആ തെങ്ങുമുട്ടിയുടെ സൈഡിലുണ്ട്. എന്നാ നിലത്ത് കിട്ടോ, അങ്ങനെ കിട്ടോ.
വലിച്ചോ വലിച്ചോ, കല്ല് കൊടുക്കും.
ഇതിവിടെ കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് മേഖല ചെമ്മീൻ വിത്തുൽപാദന കേന്ദ്രം, അഴീക്കോട്, തൃശ്ശൂർ. അല്ല അങ്ങോട്ട് തന്നെ പോയാലോ, അങ്ങോട്ട് തന്നെ പോയാലോ.
മറ്റേ ഓയിൽ കലങ്ങിട്ടേ
എവിടെ?
എണ്ണ മെഴുക്ക്.
ഹലോ, അപ്പോൾ ഇന്നത്തെ പരിപാടി ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞായറാഴ്ച ചൂണ്ടിടാനൊക്കെ വന്ന് ഞങ്ങൾ മുനമ്പം ഹാർബറിൽ തന്നെയാണ്. ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു, നമുക്കൊന്നും കിട്ടിയൊന്നുമില്ല. അതുപോലെ തന്നെ ഈ പ്രാവശ്യവും നമ്മൾ വന്ന് നമുക്കൊന്നും കിട്ടിയൊന്നുമില്ല. നമ്മൾ വെറുതെ ടൈം പാസ്സാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം വലിയ ചൂണ്ടൊക്കെ ആയിട്ട് അടിപൊളി ചൂണ്ടൊക്കെ മേടിച്ച് നമ്മൾ വരുന്നതായിരിക്കും. ഇവിടെ പാലം പണിയൊക്കെ കിടക്കുന്നുണ്ട്, അടിപൊളി കണ്ടാ. അപ്പോൾ മുനമ്പം ഹാർബറിൽ നിന്ന് നമ്മൾ വിട വാങ്ങുകയാണ്. വണ്ടി ഇവിടെ കിടക്കണ്ടായിരുന്നു വണ്ടി. അതുപോലെ തന്നെ നമ്മൾ ചൂണ്ട സാധനങ്ങളൊക്കെ നമ്മൾ ചുറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ.